ദൈവത്തിന്റെ അതിപരിശുദ്ധമാകുന്നവുമായ വചനം തന്നെ യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ഈ ഭൂമിയിൽ വന്നു എന്ന് പറയപ്പെടുമ്പോൾ ജനനം മരണം ഉയർപ്പ് ഈ ഇത്യാദി വിഷയങ്ങൾ അടങ്ങിയ ഒന്നാമത്തെ വരവിൽ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വരികയും ഇനി വീണ്ടും നാം കാത്തിരിക്കുന്ന കർത്താവ് വീണ്ടും വരുമെന്ന് ഒന്നാമത്തെ വരവിൽ പാപിയെ രക്ഷിപ്പാൻ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നു കാണാതെ പോയതിനെ തേടി യേശു ക്രിസ്തു ഭൂമിയിൽ വന്നു മൂന്നാമതായി പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു എന്ന് കാണപ്പെടുകയാണ് യേശു ക്രിസ്തു പാപിയെ തേടി വന്നതിന് ശേഷം കാണാതെ പോയതിനെ തേടി വന്നതിന് ശേഷം

പാപികളെ വിളിപ്പാൻ വന്നത് എന്റെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ശബ്ദഘോഷത്തിൽ കൂടി നിങ്ങളോട് ഈ ആലോചന മാനസാന്തരപ്പെടണം പാപികളെ നിങ്ങൾ പാപം വിട്ട് പുറത്തു വരുവിൽ പാപത്തിൽ നിന്ന് മാനസാന്തരത്തിന്റെ അവസ്ഥയിലേക്ക് വരുവിനെന്ന് സവിസ്തരമായി പ്രസ്താവിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ അരോചകമായി തോന്നാം എന്താ എന്നെ നോക്കി മനുഷ്യൻ എന്നെ നോക്കി ആ സന്ദേശവാഹകൻ പറയപ്പെടുന്നത് എന്താ ഭാവി ഇവിടെ ഒൻപത് പതിമൂന്നിൽ വ്യക്തമായി പറഞ്ഞു വരുന്നു ഈ കേൾക്കുന്ന പ്രിയപ്പെട്ട വരുന്നുമാരെയല്ലാമികളെ ക്രിസ്തുവിന്റെ വചനത്തെ കുറിച്ച് സവിസ്തരമായി പ്രസംഗിക്കപ്പെടുമ്പോൾ ജീവിതത്തിൽ നിലക്ക് ശരി എന്ന് തോന്നുന്ന ജീവിതത്തിന്റെ വഴികൾ വിശുദ്ധ വേദപുസ്തകത്തെ പുസ്തകത്തെ നീ എന്ന് പരിശോധിച്ചാൽ പാപം നിമിത്തമെന്ന് തോന്നുകയാണെങ്കിൽ ആ പാപത്തിൽ നിന്ന് ജീവിതത്തിൽ സംഭവിപ്പിച്ചതിന് ശേഷം നീ ശ്രദ്ധ തിരിച്ചാൽ നിന്നെ തേടി വരുന്ന ആ ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തുവിന്റെ കരം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി വെളിപ്പെടും യേശു ഭൂമിയിൽ പാമിയെ തേടി വന്നതിന്റെ പിന്നിൽ നാല് കാര്യകാരണങ്ങളുണ്ട് ശ്രദ്ധിക്കാം ഒന്ന് ഒരു വ്യത്യാസമില്ല എല്ലാവരും പാപം എല്ലേജസ് നഷ്ടപ്പെടുത്തിയാകാൻ പുത്രൻ മുഖാന്തരമായി ദൈവത്തിന്റെ തേജസ്സിനെ താൽക്കാലികമാകുന്ന നിമിഷത്തിൽ ദൈവം മാറ്റിവെച്ചതിന് ശേഷം ഭൂമിയിലേ ശ്രീക്രിസ്തു പരിപാലനായി തീർന്നു റോമർ കഴിഞ്ഞ പുസ്തകം അതിന്റെ അഞ്ചാമത്തെ പത്തൊൻപതാമത്തെ വാക്യവേഗത്തിനു വായില്ല

ും മൂന്നാമത്തെ ചിന്ത ഭാവിയെ തേടി ഭൂമിയിലേക്ക് വന്ന എന്തിനു വേണ്ടി റോമൻ കഴിഞ്ഞ പുസ്തകം ആറാമധ്യം ഇരുപത്തി മൂന്നാമത്തെ

വിശുദ്ധ വേദ പുസ്തകം പറയുന്നു സകല പരുഷരും പാവ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ തക്കപെണ് ലോകം കൊണ്ടുപോകുമ്പോൾ പാപം നിമിത്തമായി എന്നാൽ ഈ വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്ക് നിത്യജീവന്റെ പ്രവൃത്തി മാത്രമല്ല ഈ ശബ്ദം ഈ രക്ഷ പ്രാപിച്ച നിങ്ങളോട് ഈ രക്ഷ പ്രാപിക്കുവാൻ കാത്തിരിക്കുന്ന നിങ്ങളോടും പറയട്ടെ അറിയും അറിയാതെ ജീവിതത്തിൽ പാപത്തിന്റെ അനന്താമിൽ സംഭവിച്ചത് കൊണ്ട് സർവ മനുഷ്യർ മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന പാപത്താൽ ഞാൻ ശമ്പള ഞാനും ഇന്നോ നാളെയോ എന്റെയും നിന്റെ ജീവിതത്തിൽ അവസാനമെന്നും അറിയാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങളോടുകൂടി ഭാരത്തോടുകൂടി മുന്നേറുമ്പോൾ പ്രിയപ്പെട്ടവരെ പു പുസ്തകം ആകയാൾ പാപനിമിത്തം അത്രേ മനുഷ്യനിൽ മരണം സംഭവിക്കുന്നത് പാപനിമിത്തമായി മരിച്ച് അടക്കപ്പെടുന്ന മനുഷ്യൻ ഈ ഭൂമിയിൽ അവസാനം കുറിക്കുന്നുവെങ്കിലും ഋതുവേദപുസ്തകം ഇപ്രകാരം പ്രസ്താവിക്കുന്നു ഒരു മനുഷ്യൻ ജീവിച്ചിരുന്ന് ആ വേളകളിൽ തൻ്റെ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ അതിനിമിത്തമായി ക്രിസ്തുവിൻ്റെ നയവിസ്താരത്വങ്ങൾ നിൽക്കേണ്ടി വരുമെന്നും അവരവർ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകിലും തീയതാകിലും തക്ക പ്രതിഫലം വാങ്ങേണ്ടതിനായി ക്രിസ്തുവിൻ്റെ നയവിസ്താരത്വങ്ങൾ നിൽക്കേണ്ടി വരും ആകയാൽ നന്മ ചെയ്തവർ നീതിയുടെ സ്ഥലങ്ങളിലേക്കും തിന്മ ചെയ്തവർ തിന്മയുടെ സ്ഥലങ്ങളിലേക്കും പോകേണ്ടി വരുമെന്നും വേദപുസ്തകം വിളിച്ചു പറയുന്നു ിയ ദരെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് അവസാനമാകുന്നുവെന്ന് ചിന്തിക്കാതെ നിങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിൽ യേശുവന് തിരിച്ചറിഞ്ഞ് യേശുവനാൽ പാപമോചനം പ്രാപിച്ച് നിങ്ങളിൽ ഒരൺ മരണമുണ്ടാകുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് വിശുദ്ധഭേദ പുസ്തകം വ്യക്തമായി പ്രസ്താവിക്കുന്നു ആകയാൽ പാപം മോചിക്കപ്പെടാൻ നിങ്ങൾ യേശുവിനെ വിശ്വസിച്ച് ആ യേശുവിൻ്റെ സൗജന്യമായ രക്ഷകരസ്ഥമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഈ വാക്കുകളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേൻ